ഏട്ടാ, ഒരു കല്യാണം കഴിച്ച ശേഷം അവൻ ഇങ്ങനെ മാറുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
അവൻ ഇപ്പോഴല്ലോ, മുമ്പും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നില്ലേ? ഒരുമാതിരി കാർന്നവന്മാരെ പോലെയാണ് അവന്റെ സംസാരവും പെരുമാറ്റവും ഒക്കെ. അതിൻ്റെ കൂടെ കല്യാണം കൂടെ കഴിച്ചപ്പോ അവളുടെ മുമ്പിൽ ആളാവാൻ വേണ്ടി അവൻ ശ്രമിച്ചോണ്ടിരിക്കുക. അവിടെ ഉണ്ണിയെ നമ്മളെയൊക്കെ ഇടിച്ച് താഴ്ത്തിയേ പറ്റൂ. സാരമില്ല, അതിനൊന്നും വലിയ ആയുസില്ല.
അവൾ ഒരിക്കലും അവനെ വിട്ടു പോവില്ല ഏട്ടാ. ഉം. ഏട്ടാ, ഞാൻ പറഞ്ഞത് സത്യവാ. അതുകൊണ്ടാ ആ സമയത്ത് തന്നെ അവള് വന്നത്.
ദാ ചേച്ചി.
ദേ, ഇപ്പൊ അവന്റെ കൂടെ അവളുടെ കറക്കം. അവൾക്ക് എങ്ങോട്ട് പോണമെങ്കിലും അവന്റെ ഒപ്പം പൊയ്ക്കോളാനാ കണ്ണൻ പറഞ്ഞിരിക്കുന്നെ.
ഞാൻ പോട്ടെ ചേച്ചി.
ആ
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ശരി.
ശരി.
ഇവനാണ് കമ്പനിയിലെ പുതിയ അക്കൗണ്ടന്റ് അല്ലേ?
ഉം. എന്റെ ഏട്ട അക്കൗണ്ടന്റ് ആണെങ്കിലുവേ ഡ്രൈവറുടെ പണിയാ അവൻ ചെയ്യുന്നേ.
കാലം കണ്ണന്റെ ആയുസിന് നോട്ടവിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോ അവന് പകരം ആരെയെങ്കിലും അവളെ കണ്ടെത്തുന്നതാ നല്ലത്.
ഡീ, എവിടെ കറങ്ങിട്ട് വരുവാടി?
കണ്ണേട്ടന്റെ കൂട്ടുകാർ റിയാസക്കയും ജുബാനയും നാളെ ജർമ്മനിക്ക് പോവാ. ആ നേരത്ത് അനന്തുവേട്ടനും ലേഖയ്ക്കും കുറച്ച് ചമ്മന്തിപ്പൊടി അച്ചാറും ഒക്കെ കൊടുത്തുവിടണമെന്ന് കണ്ണേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാൻ മാർക്കറ്റിൽ പോയതാ.
ഈ വീട്ടിലേക്കുള്ള സാധനങ്ങൾ കടയിലേക്ക് വിളിച്ചു പറഞ്ഞാ അവര് കൃത്യമായിട്ട് ഇവിടെ എത്തിക്കും. അതിനുവേണ്ടി ഞങ്ങളാരും പുറത്തേക്ക് പോകാറില്ല. നിനക്ക് ആ പോയവനോടൊപ്പം ഉലകം ചുറ്റി നടക്കണം. അതിനുവേണ്ടി നീ ഓരോരോ കാരണങ്ങൾ കണ്ടെത്തി.
ആ, എന്തുവാ ദുർഗ ഇത്? കണ്ണൻ പറഞ്ഞിട്ടില്ലേ മോള് ആ ചെറുപ്പക്കാരനോടൊപ്പം മാർക്കറ്റിൽ പോയത്? അതിന് നീ ഇങ്ങനെ വിമർശിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, കണ്ണന് ജോലി തിരക്കുള്ളതുകൊണ്ടായിരിക്കും കണ്ണൻ കൂടെ വരാതിരുന്നത് അല്ലേ മോളെ?
അല്ല, നാളെ റിയാസിക്കയും ജുബാനയും ജർമ്മനിയിലേക്ക് പോവല്ലേ, അവർക്ക് കണ്ണേട്ടനെ കാണണമെന്ന് പറഞ്ഞു. അവരെ കാണാനായിട്ടാ ഏട്ടൻ പോയത്.
ഓ ദുർഗേ, റിയാസും ആനന്ദും ഒക്കെ കണ്ണന്റെ ചങ്കു കൂട്ടുകാരല്ലേ?
ഓ അതെ അതെ, അതുകൊണ്ട് അവൻ ഇനി തീറ്റയും കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് വൈകിട്ടേ വരത്തുള്ളായിരിക്കും.
ആ, രാത്രിയായിട്ട് വരുമെന്ന് കണ്ണേട്ടൻ പറഞ്ഞിരുന്നു. അവർക്കൊപ്പം കഴിച്ചിട്ട്. അതുകൊണ്ട് രാത്രിയിലത്തെ ഫുഡ് എടുത്ത് വെക്കണ്ടെന്നും പറഞ്ഞു.
ഓ
എന്നാ പിന്നെ മോള് ചെല്ലേ, അടുക്കള ജോലിയുള്ളതല്ലേ, ചെല്ല്.
ഉം, അതെ.
അനന്തും ലേഖയൊക്കെ ഇവിടെ വന്നിട്ട് പോകുമ്പോഴൊക്കെ നീ തന്നെയല്ലേ ദുർഗേ അവർക്ക് വേണ്ടതൊക്കെ ഒരുക്കി കൊടുത്തു വിടുന്നത്?
അതെ, അതിന്റെ നന്ദിയൊക്കെ അനന്തവും ലേഖയും കാണിക്കാറുണ്ട്. ഇവിടെ വരുമ്പോ എനിക്ക് എന്തെങ്കിലും വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ തന്നിട്ടേ അവൻ പോകത്തുള്ളൂ.
ഇനിയിപ്പോ നിന്നെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടായിരിക്കും ഇത്തവണ മഹാലക്ഷ്മി തന്നെ എല്ലാം ഒരുക്കി കൊടുത്തു വിടട്ടെ എന്ന് കണ്ണൻ കരുതിയത്.
ആ ഉം എന്റെ സ്ഥാനമെല്ലാം അവൾ ഏറ്റെടുത്തോണ്ടിരിക്കുക.
അതിന് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. ഭാര്യമാര് വന്നു കഴിഞ്ഞാൽ അമ്മായിയമ്മമാര് പൊടിക്കൊതുങ്ങിയേ പറ്റൂ. മുമ്പെല്ലാ വീട്ടിലും അമ്മായിമ്മമാരുടെ ഭരണമായിരുന്നു. ഇപ്പോ മരുമക്കൾക്കാണ് മേൽക്കോയ്മ കൂടുതൽ. അത് മനസ്സിലാക്കാതെ വായി വരുന്നതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കരുത്.
എല്ലാം കണ്ണന്റെ പേരിലായി പോയില്ലേ? അല്ലെങ്കിലേ ദേ അടുക്കളയിൽ നമ്മൾ പുറത്തിറങ്ങില്ലായിരുന്നു.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.